ബാർസിലോണയും എസ്പാനിയോളും തമ്മിൽ എസ്പാനിയോളിൻ്റെ ഹോം ഗ്രൗണ്ടിൽ നടന്ന മാച്ച് ഈ രീതിയിൽ എക്സൈറ്റിംഗ് ആകും, എൻ്റർടൈനിങ് ആകുമെന്ന് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. മാച്ച് തുടങ്ങി അവസാനിച്ചു, അറിഞ്ഞില്ല. സാധാരണ കാണുന്ന ലാലിഗ മാച്ച് പോലെ ആയിരുന്നില്ല. അതിനുള്ള മെയിൻ കാരണക്കാരൻ എന്ന് പറയുന്നത് ബാർസിലോണയുടെ goal keeper Joan Garcia. Joan Garcia എസ്പാനിയോളിനെ dump ചെയ്ത് ബാർസയിലോട്ട് വന്നു. അത് കാരണം എസ്പാനിയോളിൻ്റെ ഫാൻസിന് അത് ഭയങ്കരമായിട്ട് അവർക്ക് മനസ്സുകൊണ്ട് ഭയങ്കരമായിട്ട് അവർക്ക് വിഷമം ഉണ്ടായ കാര്യമാണ്. അതുകൊണ്ട് ജോആൻ ഗാർസിയയും ബാർസിലോണയും അവരുടെ ബദ്ധവൈരികളായി മാറി. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്ന വീഡിയോസിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ജോആൻ ഗാർസിയക്കെതിരെയുള്ള അവരുടെ ചാൻസ് ഭയങ്കര അഗ്രസീവായിട്ടുള്ള ചാൻസ്, ജോആൻ ഗാർസിയയുടെ തല വേണം എന്നുള്ള രീതിയിൽ ഒക്കെ അത്രയ്ക്കും അഗ്രസീവായിട്ടുള്ള ചാൻസ്, ഓവർ the top അഗ്രസീവായിട്ട് പോയിട്ട് Espanyol ഫാൻസ് ചാൻസ് നടത്തുന്നു. അപ്പോൾ ഇന്ന് ഗ്രൗണ്ട് നോക്കിയാൽ ബാർസിലോണയ്ക്കും അതുപോലെ തന്നെ ജോആൻ ഗാർസിയയ്ക്കും എന്തുമാത്രം ഹോസ്റ്റൈലായിട്ടുള്ള, എന്തുമാത്രം ഭീകരത തോന്നുന്ന തരത്തിലുള്ള ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ, അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയറാണ് Espanyol അവരുടെ ഹോമിൽ ബാർസയ്ക്കും അതുപോലെ തന്നെ ജോആൻ ഗാർസിയയ്ക്കൊക്കെ മുന്നിൽ ഒരുക്കി വെച്ചിരുന്നത്. പക്ഷേ Joan Garcia എന്ന് പറയുന്ന മനുഷ്യനെ നോക്കുക, അല്ലെങ്കിൽ ജോആൻ ഗാർസിയയുടെ ബോഡി ലാംഗ്വേജ് നോക്കുക, എക്സ്ട്രീംലി കൂൾ, ഭയങ്കരമായിട്ട് കൂളായിട്ടുള്ള ഒരു മനുഷ്യൻ. അത്രയ്ക്കും ഹോസ്റ്റൈൽ, അത്രയ്ക്കും എന്നാ പറയുന്നത്, അത്രയ്ക്കും 10-35,000 ആൾക്കാർക്ക് മുകളിൽ ആ ഒരു സ്റ്റേഡിയത്തിൽ പുള്ളിക്കെതിരെ നിലവിളിക്കുന്നത് കാണുമ്പോഴും ഈ രീതിയിൽ പുറത്താണേലും മാച്ചിന് മുന്നേ ആണേലും ഈ രീതിയിലൊക്കെ ഉള്ള പ്രതികരണങ്ങളും ഒക്കെ കാണുമ്പം ശരിക്കും പറഞ്ഞാൽ സാധാരണ ഒരു മനുഷ്യൻ തകർന്നു പോകാറുണ്ട്. പക്ഷേ Joan Garcia ഭയങ്കര കൂളായിട്ട് നിന്ന് മാച്ച് ബാർസ ജയിക്കാനുള്ള മെയിൻ കാരണക്കാരൻ എന്ന് പറയുന്നത് ജോആൻ ഗാർസിയാണ്. ശരിക്കും Joan Garcia എന്ന് പറയുന്ന മനുഷ്യൻ 15 വർഷമാണ് എസ്പാനിയോളിൻ്റെ കൂട്ടത്തിൽ ചെലവഴിച്ചിട്ടുള്ളത്. അപ്പം ആ ഒരു 15 വർഷത്തിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും ലാസ്റ്റ് വർഷം കഴിഞ്ഞ സീസണിൽ ഓൾമോസ്റ്റ് Espanyol ഓൾമോസ്റ്റ് റെലിഗേറ്റ് ആയ ഒരു ടീമായിരുന്നു. അപ്പോൾ ആ ഒരു റെലിഗേഷൻ്റെ വക്കിൽ നിന്നും എസ്പാനിയോളിനെ രക്ഷിച്ചെടുത്തത് ജോആൻ ഗാർസിയാണ്. Joan Garcia കഴിഞ്ഞ സീസണിൽ 145 സേവുകളാണ് എസ്പാനിയോളിനെ രക്ഷിച്ചെടുക്കാൻ, ലാലിഗയിൽ തുടരാനായിട്ട് എസ്പാനിയോളിനെ സഹായിക്കുന്ന രീതിയിൽ 145 സേവുകളാണ് ശരിക്കും Joan Garcia നടത്തിയത്. അപ്പം അങ്ങനെ നടത്തി സീസണിൻ്റെ എൻഡിൽ നിങ്ങൾ നോക്കിയാൽ ആ ഒരു റെലിഗേഷനിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട സമയത്ത് ജോആൻ ഗാർസിയയ്ക്ക് ഒരു സൂപ്പർമാൻ പരിവേഷം അവരുടെ ഫാൻസ് കൊടുക്കുന്നതും പുള്ളിയെ പൊക്കിയെടുത്തുകൊണ്ട് നടക്കുന്നതും ഒക്കെ നമ്മളെല്ലാവരും ആ ഒരു വീഡിയോയും പിക്ചേഴ്സും ഒക്കെ കണ്ടിട്ടുള്ളതാണ്. ഇന്ന് ആ മനുഷ്യൻ അവരുടെ നമ്പർ 1 ശത്രുവാണ്.
ഇന്നത്തെ മാച്ചിൽ ശരിക്കും Joan Garcia 9 സേവാണ് നടത്തിയിട്ടുള്ളത്. 9 സേവ്. അതിൽ 1v1 എത്ര പ്രാവശ്യം അവരുടെ സ്ട്രൈക്കർ റോബർട്ടോ ഫെർണാണ്ടസും ഒക്കെ ആയിട്ട് 1v1 രണ്ടോ മൂന്നോ പ്രാവശ്യം വന്നു. അപ്പോൾ ആ സമയത്തൊക്കെ അത്രയ്ക്കും കൂളായിട്ട് സേവുകൾ നടത്തുന്നു. ഫസ്റ്റ് ഹാഫിൽ നിങ്ങൾ നോക്കിയാൽ റോബർട്ടോ ഫെർണാണ്ടസ് ആ ഒരു 1v1 വരുന്നു, ആദ്യത്തെ സേവ് Joan Garcia നടത്തുന്നുണ്ട്. അപ്പോൾ ആ ഒരു സേവ് കഴിഞ്ഞിട്ട് റീബൗണ്ടായിട്ട് ബോള് പിന്നെയും എസ്പാനിയോളുടെ പ്ലെയറിൻ്റെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ശരിക്കും ആ ഒരു പ്ലെയറിനെ മാർക്ക് ചെയ്യാനോ ഡിഫെൻഡ് ചെയ്യാനോ ഒരു ഡിഫൻഡർ പോലും ഇല്ല, അല്ലെങ്കിൽ ഒരു ബാർസ പ്ലെയർ പോലും അടുത്തില്ല. അപ്പോൾ ആ സമയത്ത് ഇത് കണ്ട നമ്മുടെ ജോആൻ ഗാർസിയയുടെ പരിപാടി നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എനിക്കത് ചിരിയും, റീപ്ലേ കണ്ടപ്പോൾ ശരിക്കും ചിരി വന്നു. നമ്മളെ ജെറാർഡ് മാർട്ടിനെ പൊക്കിയെടുത്തൊരു ഒറ്റ ഏറാണ്, അല്ലേ അത് ഗോളായി മാറിയാൽ, അല്ലെങ്കിൽ നല്ലൊരു ഷോട്ട് ഗോളായി മാറേണ്ട ഒരു സാധനമാണ്, അത് ഡിഫെൻഡ് ചെയ്യാൻ പറ്റത്തില്ലാത്ത ഒരു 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 സമയത്ത് ജെറാർഡ് മാർട്ടിനെ വലിച്ച് പൊക്കിയെടുത്തൊരു ഒറ്റ ഏറ ആ ഒരു ബോളിന് മുന്നിലോട്ട്, അല്ലെങ്കിൽ ആ ഒരു പ്ലെയറിനെ, എസ്പാനിയോളിൻ്റെ ആ ഒരു പ്ലെയറിൻ്റെ മുന്നിലോട്ട്. അങ്ങനെ ആ ഒരു ബോൾ ഡിഫെൻഡായി. ജെറാർഡ് മാർട്ടിൻ എന്തോ ഭാഗ്യത്തിന് ഇഞ്ചേർഡ് ആയിട്ടുണ്ട്, പക്ഷെ അത്രയ്ക്ക് സീരിയസ് അല്ല എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. പക്ഷേ Joan Garcia എന്ന് പറയുന്ന പ്ലെയർ, എനിക്ക് സാധാരണ ഈ വേറെ ടീമുകളിൽ കളിക്കുന്ന പ്ലെയേഴ്സിനോടൊന്നും അത്ര ആരാധന തോന്നാറില്ല, നോർമലി തോന്നാറില്ല. പക്ഷേ നമുക്ക് പോലും, നമ്മളൊരു ന്യൂട്രലായിട്ട് മത്സരം കാണുന്ന ആൾക്കാർക്ക് പോലും ഒരു ആരാധന തോന്നുന്ന തരത്തിലുള്ള പെർഫോമൻസ്, ഗോൾ കീപ്പിംഗ് മാസ്റ്റർ ക്ലാസ് ആണ് Joan Garcia നടത്തിയിട്ടുള്ളത് ഇന്നത്തെ മാച്ചിൽ. അപ്പം ജോആൻ ഗാർസിയയെക്കുറിച്ച് എത്ര പറഞ്ഞാലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മതിയാകത്തില്ല. ഇനിയിപ്പം Joan Garcia ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ Joan Garcia സ്പെയിൻ്റെ ടീമിൽ നമ്പർ 1 ആകണം. ഈ ഒരു പെർഫോമൻസ് ഒക്കെ കാണുന്ന സ്പെയിൻ്റെ കോച്ച് എനിക്കറിയത്തില്ല, ഉണൈ സിമോണെ ഇപ്പോഴും ആ ഒരു നമ്പർ 1 ആയിട്ട് പ്രിഫർ ചെയ്യുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. പക്ഷേ ഇൻ ഫ്യൂച്ചർ എന്താണേലും ബാർസയുടെ ഇപ്പോഴേ തന്നെയാണ് സ്പെയിൻ്റെ നമ്പർ 1 ആകാനുള്ള എല്ലാ കാലിബറും ഉള്ള ഗോൾ കീപ്പർ, ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല ഗോൾ കീപ്പർ ആകാനുള്ള എല്ലാ. ഇപ്പോൾ 1v1 ഒക്കെ വരുമ്പോൾ ഇത്രയും കൂളായിട്ട് സേവുകൾ നടത്തുന്ന ഗോൾ കീപ്പർ എന്ന് പറയുന്നത് വിരലിലെണ്ണാവുന്ന ആൾക്കാരെ കിട്ടത്തുള്ളൂ. അതും 24-ാമത്തെ വയസ്സിൽ. ബാർസിലോണ, ചതിയന്മാരായ ബാർസിലോണ 25 മില്യൺ യൂറോസിനാണ് ഇങ്ങനത്തെ ഒരു പ്ലെയറിനെ സൈൻ ചെയ്തത് എന്ന് ഓർക്കുമ്പോൾ സമ്മതിച്ച് കൊടുക്കണം. പക്ഷേ ഇന്നത്തെ മാച്ച് നിങ്ങൾ നോക്കുകയാണെങ്കിൽ മാച്ചിൻ്റെ 85 89 മിനിറ്റിലൊക്കെയാണ് ബാർസിലോണ ആ ഒരു രണ്ട് ഗോളും സ്കോർ ചെയ്തത്. 85-ാമത്തെ മിനിറ്റിൽ ആദ്യത്തെ ഗോൾ, രണ്ടാമത്തെ ഗോൾ 89 90-ാമത്തെ മിനിറ്റിൽ. അപ്പം അതുവരത്തെ മാച്ച് നോക്കിയാൽ ബാർസിലോണ Espanyol മാച്ച് 0-0 സമനിലയിൽ പോകും എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. ഫസ്റ്റ് ഹാഫ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ബാർസിലോണ ചാൻസസ് ക്രിയേറ്റ്, മര്യാദയ്ക്കുള്ള ചാൻസസ് ക്രിയേറ്റ് ചെയ്യുന്നില്ല. ഫസ്റ്റ് ഹാഫിൽ എനിക്ക് തോന്നുന്നു XG ഒക്കെ എസ്പാനിയോളിനാണ് കൂടുതൽ, അവർ കൂടുതൽ ചാൻസസ് ക്രിയേറ്റ് ചെയ്യുന്നു. പക്ഷേ അവരുടെ ചാൻസസ് എല്ലാം ഈ വൻമതിൽ, Joan Garcia എന്ന് പറയുന്ന വൻമതിൽ മുന്നിൽ നിൽക്കുകയല്ലേ, അത് കാരണം അവർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ബാർസിലോണ എന്ന് പറയുന്ന ടീമിന് ക്രിയേറ്റിവിറ്റി ലാക്ക് ചെയ്യുന്നു. എന്തെങ്കിലും ഒരു ത്രൂ ബോളോ എന്തെങ്കിലും ഫൈനൽ തേർഡിലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഫെറാന്റെ ടച്ച്, പരിപാടികളൊക്കെ ആയിട്ട് അവിടെ അത് ഫൈനൽ തേർഡിൽ ബോൾ ഭയങ്കരമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ലൂസ് ചെയ്ത് ലൂസ് ചെയ്ത് പോകുന്നു. പിന്നെ നിങ്ങൾ നോക്കിയാൽ ബാർസലോണയുടെ അറ്റാക്ക് കൂടുതലും ആ ഒരു റൈറ്റ് വിങ് വഴിയാണ് കൂടുതൽ അറ്റാക്ക് നടന്നുകൊണ്ടിരുന്നത്. ലെഫ്റ്റ് വിങ് പേരിന് ലെഫ്റ്റ് വിങ് ബാൾഡയും അതുപോലെ തന്നെ റാഷ്ഫോർഡിൻ്റെ ആ ഒരു ലെഫ്റ്റ് വിങ് അത് പേരിന് അവിടെ ഇരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ആ റൈറ്റ് വിങ്ങിൽ കുണ്ടെ, യമാല്, അപ്പോൾ റഫീഞ്ഞ, അപ്പോൾ അവരുടെ ആ ഒരു പ്രസൻസ് കൊണ്ട് ആ ഒരു ഭാഗത്തൂടായിരുന്നു കൂടുതൽ അറ്റാക്ക് നടന്നുകൊണ്ടിരുന്നത്. അപ്പം Espanyol എന്ത് ചെയ്തെന്ന് വെച്ചാൽ എസ്പാനിയോളിൻ്റെ ഫുൾ ഡിഫെൻഡിങ് ആ ഒരു സൈഡ് കുറച്ച് ആ ഒരു സൈഡ് വഴി കോൺസെൻട്രേറ്റ് ചെയ്തു. അപ്പം എസ്പാനിയോളിനും കാര്യങ്ങൾ കുറച്ചുകൂടെ എളുപ്പമായിരുന്നു, ആ ഒരു സൈഡ് ഡിഫെൻഡ് ചെയ്താൽ മതി. അപ്പം അവിടെ ഇപ്പം ബാർസലോണയുടെ ഒരു പ്ലെയറിന് മുന്നിൽ ഒന്നോ രണ്ടോ എസ്പാനിയോളിലെ പ്ലെയറിനെ ഇട്ട് 1v2 ഒക്കെ ക്രിയേറ്റ് ചെയ്ത് ആ രീതിയിൽ എഫക്റ്റീവായിട്ട് അവർ ഡിഫെൻഡ് ചെയ്തു. പക്ഷേ സെക്കൻഡ് ഹാഫ് വരുമ്പോഴത്തേനും ആ സബ്സ്റ്റിറ്റ്യൂഷൻസ്, കറക്റ്റ് സബ്സ്റ്റിറ്റ്യൂഷൻസ് ശരിക്കും Hansi flick നടത്തുന്നുണ്ട്. ക്രിയേറ്റീവ് പ്ലെയറിനെ കൊണ്ടുവരുന്നു, ഫെർമിനെ കൊണ്ടുവരുന്നു. അത് കഴിഞ്ഞ് 64-ാമത്തെ മിനിറ്റ് ആയപ്പോഴത്തേനും ഓൾമോ വരുന്നു, ലെവൻഡോസ്കി വരുന്നു. അപ്പോൾ അങ്ങനത്തെ എഫക്റ്റീവായിട്ടുള്ള സബ്സ്റ്റിറ്റ്യൂഷൻസ്, ഒരു കോച്ച് എങ്ങനെ ഗെയിം ചേഞ്ച് ചെയ്യണം, തൻ്റെ സബ്സ്റ്റിറ്റ്യൂഷൻസ് വഴി എങ്ങനെ ഗെയിം ചേഞ്ച് ചെയ്യണമെന്ന് കാണിച്ചു തന്ന മാച്ചാണ്. അപ്പോൾ ആ ഒരു ക്രിയേറ്റിവിറ്റി ഫെർമിൻ്റെയും ഓൾമോയുടെയും ഒക്കെ, ഫെർമിൻ പ്രത്യേകിച്ച് രണ്ട് ഗോളും ക്രിയേറ്റ് ചെയ്തത് ഫെർമിനാണ്. ആദ്യത്തെ ഗോൾ ശരിക്കും ഓൾമോയുടെ ഒരു വണ്ടർ ഗോൾ, ആ ഒരു ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ ഒക്യുപ്പൈ ചെയ്ത് റൺസ് നടത്തി സ്കോർ ചെയ്ത ആ ഒരു ഗോൾ. പിന്നെ രണ്ടാമത്തെ ഗോളും ഫെർമിൻ്റെ ആ ഒരു ബോളുമായിട്ടുള്ള റണ്ണ്, ലെവൻഡോസ്കിയുടെ ആ ഒരു ഡിങ്ക്. ശരിക്കും ബാർസിലോണ നല്ലൊരു സ്ട്രൈക്കറിനെ മിസ് ചെയ്യുന്നുണ്ട്. ലെവൻഡോസ്കിയുടെ പ്രൈമിലായിരുന്നെങ്കിൽ ബാർസലോണയ്ക്ക് അതിനെക്കുറിച്ച് ആലോചിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷേ ഫെർമിനെ വെച്ചുകൊണ്ട് കാര്യങ്ങൾ നടത്താൻ പറ്റത്തില്ല. അപ്പോൾ എനിക്ക് മാച്ചിൽ ഇതൊക്കെയാണ് എനിക്ക് മാച്ചിൽ പറയാനുള്ളത്. എന്താണെങ്കിലും ഞാൻ ഒരിക്കലും ഇങ്ങനത്തെ ഒരു എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു മാച്ച് ബാർസിലോണ Espanyol ഞാൻ പ്രതീക്ഷിച്ചില്ല. ജോആൻ ഗാർസിയയെക്കുറിച്ച് പറയുമ്പം തന്നെ എസ്പാനിയോളിൻ്റെ ഗോൾ കീപ്പർ ഡിമിട്രോവിച്ചിനെ കുറിച്ചും പറയണം. എറിക് ഗാർസിയയുടെ ഒരു ഒന്നൊന്നര ചാൻസ് പുള്ളി സ്കോർ ചെയ്യുന്നുണ്ടായിരുന്നു. 0-0 ഇത് മാച്ച് ക്ലോസ് ആയിരുന്നെങ്കിൽ ശരിക്കും ഇതൊരു ഡിമിട്രോവിച്ച് വേഴ്സസ് Joan Garcia മാച്ചായി മാറിയേനെ. പക്ഷെ അങ്ങനെ ആയില്ല. Joan Garcia at the end, Joan ഗാർസിയാണ് the real winner. Espanyol fans Joan ഗാർസിയയ്ക്ക് മുന്നിൽ വീണ്ടും തോറ്റു. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഛന്നമിന്നം കമൻസായിട്ട് ഇടുക.